ഗുഡ് മോർണിംഗ് ഗൈസ്, എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക ഈദ് മുബാറക്. സ്റ്റാർട്ടിങ് എവിടെയാണെന്ന് ചോദിച്ചാൽ എന്റെ ഇത്താന്റെ വീട്ടിലാണ്. അവിടെ നിന്നിപ്പം ഞാൻ എന്റെ വീട്ടിലോട്ട് വരും. ദേ കുഞ്ഞു വാവ ഇരുന്ന് അവിടെ കളിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് എടുത്തിട്ടേ ഉള്ളൂ. ഇപ്പം തിരിച്ച് വീട്ടിൽ വരും.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഇത്താന്റെ വീട്ടിൽ രണ്ട് ദിവസം പോയി നിന്നിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു Eid get ready with me പോലെ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണ് മേക്കപ്പ് എന്നൊന്നും കാണിക്കുന്നില്ല, അല്ലാണ്ടൊരു Eid get ready with me. അപ്പോൾ ഇതാണ് എന്റെ ഈദ് ഡ്രസ്സ് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് കൊള്ളാമെങ്കിൽ പറയണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല കിടിലൻ ഡ്രസ്സാണ്. സോ ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് കാണാം. അങ്ങനെ എന്റെ മേക്കപ്പും കാര്യങ്ങളും കഴിഞ്ഞു. ഇതാണ് മേക്കപ്പ് കണ്ടോ, അവിടെ കുറേ ബാഗ് കിടക്കുന്നുണ്ടോ. അപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മേക്കപ്പ് കഴിഞ്ഞു, വീഡിയോ എടുക്കൽ കഴിഞ്ഞു. ഇനി ഇത് പോസ്റ്റ് ചെയ്യലാണ് മെയിൻ പരിപാടി. എങ്ങനെയുണ്ട് എന്റെ ഡ്രസ്സ്, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് മീന ബസാർ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. എത്താനായിട്ട് കുറേ ടൈം എടുത്തു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം എന്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ ഇനി ഒന്ന് ഊരിക്കളയട്ടെ, എന്നാൽ മാത്രമേ എനിക്ക് സമാധാനമുള്ളൂ. ഇത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഞാൻ രണ്ട് മൂന്ന് രണ്ട് ദിവസം ഞാൻ എന്റെ ഇത്താന്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. സോ ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പം എടുത്തതാണ് ഈദിനൊരു വീഡിയോ. അല്ലാണ്ടൊരു ഈദ് പോസ്റ്റ് ഞാൻ ഓൾറെഡി ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു ഏത് വീഡിയോ ആയിട്ട് വരുമെന്ന് എനിക്കറിയില്ല. ബട്ട് ഇപ്പം ഞാനൊരു ഈദ് വീഡിയോ അങ്ങ് എടുത്തു. സോ ഇനിയിപ്പോൾ ഇതൊക്കെ ഊരട്ടെ, ഇനി എടുത്തിട്ട് വീട്ടിലിരുന്ന ഡ്രസ്സ് ഇട്ടിട്ട് സമാധാനമായിട്ട് ഇരുന്ന് കുറച്ച് എഡിറ്റ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ
ഗൈസ്, നമുക്ക് ഫുഡ് കഴിക്കാറായിട്ടില്ല. ഇതെന്തത്, ഞാൻ മറ്റേ മോഹൻലാൽ സിനിമയിലെ ഇതുപോലെ ഉണ്ട്. ഓക്കെ, ഫുഡ് കഴിക്കാറായിട്ടില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ കുറച്ച് ആൾക്കാർ വരും. അപ്പോൾ അവരൊക്കെ വന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് ഫിലിമൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. യെസ്, അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കുന്ന കാണാം. ഞാൻ മേക്കപ്പ് ഊരിയില്ല ഗൈസ്, എന്തായാലും ഇട്ടതല്ലേ, വെറുതെ എന്തിനാ കളയുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഊരിയില്ല. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ വെക്കണം കേട്ടോ.
ഇത് തണുത്ത വെള്ളം ആർക്കെങ്കിലും വേണോ?
തണുത്ത വേണോ എനിക്ക്? ഏ, തണുത്ത വേണോ?
തണുത്ത വെള്ളം വേണോ? മോക്ക്
വന്നില്ല.
മോ മോക്ക് തിന്നോ?
അച്ഛാ
വേണോ?
ഉം.
വേണ്ടേ?
നമ്മളെ വലിയ ഇരുന്നില്ല, ചെറിയ രീതിയിൽ.
നിങ്ങളിരിക്കി,
ചെറുതാ നല്ല.
ഉം.
ഇരുന്നോളി.
ചോറെത്തില്ലേ?
അമ്മ ഇരിക്കേ.
ഞാൻ പ്രസാദം പോലെ എത്തിയില്ലേ?
പിന്നെ അവരും അങ്ങനെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പെരുന്നാൾ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. കിടന്ന് ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ചതാണ്, ഉറങ്ങും ഉറക്കമൊന്നുമില്ല കേട്ടോ. നേരെ എന്റെ ബാഗുകൾ കിടക്കണത് എനിക്ക് വന്ന ബാഗുകളാണ്. അത് ഇതുവരെ ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സോ ഇനി എന്താണ്, കുറച്ച് റീല് കാണുക, കുറച്ച് സിനിമ കാണുക, അതൊക്കെ തന്നെയാണ് പരിപാടി. വേറെ പരിപാടിയൊന്നും ഇന്ന് പ്രത്യേകിച്ചില്ല. അങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ പെരുന്നാൾ? ഈ വീഡിയോ എന്തായാലും നാളെ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് പോസ്റ്റ് ചെയ്യണം എന്നാണ് ആഗ്രഹം. കാരണം ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് ജസ്റ്റ് എന്താ, രാവിലെ ഞാൻ എന്റെ അവിടെ ഇത്താൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഉച്ചയ്ക്ക് മുമ്പ് വന്നു, ഫുഡ് കഴിച്ചു, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പം എവിടെയും ഞാൻ പോണില്ല, എവിടെയും പോണില്ല. നാളെ ഒരു സ്ഥലത്ത് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഫ്ലോപ്പായി. അങ്ങനെ ഇന്നത്തെ എൻ്റെ നോമ്പ് തുറ ഛേ നോമ്പ് പറയുന്നത് ഇന്നത്തെ എൻ്റെ ഈദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സംഭവം ചെറിയൊരു ഇത് വ്ളോഗാണ്. ഞാൻ അങ്ങനെ വലുതായിട്ട് ഷൂട്ട് ചെയ്യാൻ കാണിക്കാനായിട്ടൊന്നും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ ഈദങ്ങനെ ഇവിടെ അവസാനിച്ചിരിക്കുന്നു അവസാനിച്ചിരിക്കണു. സോ ഇനിയിപ്പോൾ ഇത്ര ഒന്നുമില്ല കാണിക്കാനൊന്നും പറയാനും പിടിക്കാനോ ഒന്നും ഒന്നുമില്ലാത്തത് കൊണ്ട് ഞാൻ ഈ വ്ളോഗ് ഇവിടെ വെച്ച് കട്ട് ചെയ്യാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. എൻ്റെ ഇടാണ്ട് കിടക്കണ ഒരു day in my life video ഉണ്ട്, അത് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും അടുത്തൊരു ഇതെന്താ ഇവിടെ, ഓ അലർജി ആയി കഴിച്ച് എന്തോ ഒരു പൊടി തട്ടിയതാണ്. അടുത്ത ഒരു വ്ളോഗായിട്ട് വരണത് വരെ ടാറ്റാ.